ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖീല ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, അയ്യു ഉമ്മത്തിക അഷറു, തങ്ങളെ നിങ്ങളെ ഉമ്മത്തിൽ ഏറ്റവും ഷെറ്, ഏറ്റവും ദ്രോഹം, ഏറ്റവും ബുദ്ധിമുട്ട് ആരെക്കൊണ്ടാണ്? അപ്പം മുത്തുനബി പറഞ്ഞല്ലോ, അഗ്നിയാഉ, അത് പണക്കാരെ കൊണ്ടാണ്. യഥാർത്ഥ സമ്പാദ്യമുള്ളവർ, യഥാർത്ഥ സമ്പന്നരുണ്ട്. ശരിയായ നിലക്ക് പണം വരവും ചെലവും കണക്കാക്കി ഒരു ഉറുപ്യ പോലും വ്യത്യാസമില്ലാതെ എല്ലാം കണക്കാക്കി ഹലാൽ മാത്രം സമ്പാദിച്ച് ഹലാലിൽ മാത്രം ചെലവഴിച്ച് ജീവിക്കുന്ന, സക്കാത്ത് കണക്കാക്കി കൊടുക്കുന്ന, സ്വതക്ക കൊടുക്കുന്ന എത്രയോ ധനികരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, സത്യവിശ്വാസികളായവരുണ്ട്. അവരെക്കുറിച്ചല്ല മുത്തുനബി പറയുന്നത്. മറിച്ച് മുത്തുനബി പറയുന്നത് ദ്രോഹം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതും ധനികന്മാരിൽ നിന്നാണ് എന്നർത്ഥം. യദ്ഖുലു ഫുഖറാഉൽ മുസ്ലിമീനൽ ജന്നത ഖബ്ലൽ അഗ്നിയാഇ ബിഖംസിമിഅതി ആമിൻ. സ്വർഗത്തിൽ പണക്കാരൻ സ്വർഗത്തിൽ കടക്കുന്നതിനേക്കാളും അഞ്ഞൂറ് കൊല്ലം മുമ്പ് ദരിദ്രൻ, പാവപ്പെട്ടവൻ, ഫക്കീറന്മാർ സ്വർഗത്തിൽ കടക്കും. ഹത്താ അന്ന റജുല മിനൽ അഗ്നിയാഇ ലാ യദ്ഖുലു ഫീ ഗിമാരിഹിം. ഒരു ധനികൻ എന്ത് ചെയ്യും? പണക്കാരുടെ അല്ല പാവപ്പെട്ടവർ അഞ്ഞൂറ് കൊല്ലം മുമ്പ് സ്വർഗത്ത് കടക്കുമല്ലോ. അപ്പം അവരുടെ മറ പിടിച്ച് അവരുടെ കൂട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ കൂടിയിട്ട് മെല്ലെ സ്വർഗത്തിലേക്ക് നൂഞ്ഞു കയറാൻ വേണ്ടി ശ്രമിക്കും പാ പണക്കാരന്. അപ്പം ഫയുഖദു ബിയദിഹി, അവൻ്റെ കൈ പിടിച്ചിട്ട് വയുസ്തഖ്റജു, അവനെ കൂട്ടത്തിൽ നിന്ന് വലിച്ചിടും. അവനെ കണക്ക് ബോധിപ്പിക്കാതെ സമ്പാദിച്ചതും ചെലവഴിച്ചതും ഓരോ ഉറുപ്പില്ലാതെ കണക്ക് ബോധിപ്പിക്കാതെ ഓനെ സ്വർ കടക്കാനയക്കൂല സ്വർഗത്തിലേക്ക്. ഇത്തലഅതു ഫിൽ ജന്നത്തി ഫൈദാ അമ്മത്തു അഹ്ലിഹൽ ഫുഖറാഉ, സ്വർഗത്തിലേക്ക് ഞാൻ നോക്കിയപ്പോൾ അതിൽ കൂടുതലുള്ളതും ഫക്കീറന്മാരാണ്, ദരിദ്രന്മാരാണ്. വൈദ അസ്ഹാബുൽ ജിദ്ദി മഹബൂസൂന, എന്നാൽ ധനികന്മാരോ ധനികന്മാരൊക്കെ തടഞ്ഞിരിക്കുകയാണ് അവരെ. ഇല്ലാ അസ്ഹാബുന്നാർ ഫഖദ് ഉമിറ ബിഹിം ഇലന്നാർ. അപ്പോൾ സ്വർഗത്തിലേക്കുള്ളവർ തന്നെ ധനികന്മാർ അവരെ തടഞ്ഞു വച്ചിരിക്കുകയാണ് കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടി. നരകാവകാശികൾ നരകത്തിലേക്ക് പോയി, സ്വർഗാവകാശികളായ അവ അതിന് അർഹതയുള്ള ധനികന്മാരെ തന്നെ അവരെ കടത്താൻ അവരുടെ കണക്ക് ബോധിപ്പിച്ചിട്ടേ കടക്കാൻ അനുവദിക്കുകയുള്ളൂ. ഖാല അബുദർദ റളിയല്ലാഹു അൻഹു, സ്വഹാബി പറയാണ്, വദുദ്ദിർഹമൈനി അശദ്ദു ഹിസാബൻ മിൻ ദിദ്ദിർഹമി, ഒരു ഉറുപ്പ്യ ഉള്ളവനേക്കാൾ കൂടുതൽ ഹിസാബ് ഉണ്ടാകും രണ്ട് ഉറുപ്പ്യ ഉള്ളവന്, അപ്പോൾ ഹിസാബ് കൂടും.
ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇബ്നു ആദം, മനുഷ്യൻ പറയാണ് മാലി മാലി, എൻ്റെ സ്വത്ത്, എൻ്റെ സമ്പാദ്യം, എൻ്റെ പൈസ, എൻ്റെ സമ്പാദ്യം, എൻ്റെ ബിസിനസ്, എൻ്റെ കച്ചവടം എന്നിങ്ങനെ പറഞ്ഞ് നടക്കുകയാണ് മനുഷ്യന്. വമാലുക വമാലക മിൻ മാലിക, എന്നാൽ നിൻ്റെ സമ്പാദ്യം, നിൻ്റെ സമ്പാദ്യം സമ്പാദ്യം എന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? മുത്തുനബി പറയാണ് ഇല്ലാമാ അക്കൽ തഫാഫനൈത്ത, നീ തിന്ന് അത് ദഹിച്ചു പോയത്. ഔ ലബിസ്ത ഫഅബ്ലൈത, നീ ധരിച്ച വസ്ത്രങ്ങൾ അത് പിന്നീട് നുരുമ്പിപ്പോയത്. ഔ തസദ്ദഖ്ത ഫഅംലൈത, നീ വല്ലതും സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെലവായി പോയത്. അതല്ലാതെ മറ്റുള്ളതൊന്നും നിൻ്റെ സമ്പത്താണ് എന്ന് പറഞ്ഞ് നീ നടക്കരുത്. നിൻ്റെ സമ്പത്താണോ അത് ഈ പറഞ്ഞ ഏതിലെ ഏതെങ്കിലും ഒന്ന് ചെലവഴിച്ചിരിക്കണം. എന്നാൽ അതിന് കണക്കുണ്ടാവും. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബിനി ആദമ ഹഖ്ഖുൻ ഫീ ശൈഇൻ സിവാ ഹാദിഹിൽ ഖിസാൽ. ഒരാൾക്ക് പണം ചെലവഴിക്കാനും സമ്പാദിക്കാനും സമ്പാദിക്കുന്നത് ചെലവഴിക്കാൻ ഏതിലേ പറ്റുള്ളൂ? ബൈത്തുൻ യുകിന്നുഹു, ഓരോരുത്തർക്കും അവർക്ക് ഷെൽട്ടറായിട്ട് അവർക്ക് ഒരു കാവലിന് അല്ലെങ്കിൽ ഒരു അത്താണിയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഓരോരുത്തർക്കും അനുയോജ്യമായ നിലവാരത്തിനനുസരിച്ചുള്ളൊരു വീട്. വസൗബുൻ യുവാരി ഔറത്തഹു, ഓരോരുത്തർക്കും അനുയോജ്യമായ ഔറത്ത് നില നിറക്കാൻ പറ്റുന്ന വസ്ത്രം. വസ്ത്രം എന്നുള്ളത് എത്രയോ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങളുണ്ട്. ആ വസ്ത്രങ്ങൾ ഒരുപക്ഷെ ആ അത്രയും വില പിടിച്ച് വസ്ത്രം വാങ്ങേണ്ട ആവശ്യമില്ല. രണ്ടാമത്, ആ വസ്ത്രങ്ങൾ പലതും ഔറത്ത് മറക്കുന്നതുമല്ല, പലതും നിഷിദ്ധമായ രൂപത്തിലുള്ള വസ്ത്രങ്ങളുമാണ്. അപ്പോൾ വസൗബുൻ യുവാരി ഔറത്തഹു, ഔറത്ത് മറക്കാൻ പറ്റുന്ന വസ്ത്രം. വജിൽഫുൽ ഖുബ്സി, പിന്നെ ഒരു പത്തിരി, അതായത് ഓരോ നേരത്തേക്കുമുള്ള ഭക്ഷണം. വൽ മാഉ, വെള്ളം. ഇതിനു വേണ്ടി മാത്രമേ ഒരാളെ, ഇത് മാത്രമാണ് ഒരാളുടെ സ്വത്ത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രമേ മനുഷ്യൻ സമ്പാദിക്കാൻ പറ്റുള്ളൂ. യഅനി കസ്റുൽ ഖുബ്സിൽ ബാരിദി ബിലാ ഉദ്മിൻ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹലക്കൽ മുകസ്സിറൂന ഇല്ലാ മൻ ഖാല മിൻ ഇബാദില്ലാഹി ഹകദാ വഹകദാ. അപ്പോൾ ഇങ്ങനെ അൽഹാക്കുമുത്തകാസുർ, ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം സമ്പാദിക്കണം സമ്പാദിക്കണം എന്ന നിയ്യത്ത് മാത്രമുള്ളവർ, ആ ഒരു ചിന്തയിൽ അൽഹാക്കുമുത്തകാസുർ, നിങ്ങൾക്ക് ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വരെ അള്ളാഹു താല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അൽഹാക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധ തെറ്റിയിരിക്കുന്നു, ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത്തകാസുർ, ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ കുടുംബ ഓർമ്മയില്ല, നിസ്കാര ഓർമ്മയില്ല, അതുപോലെ ഹലാലു ഹറാമും ഓർമ്മയില്ല എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മക്കാബിർ, അങ്ങടങ്ങനെ മരിക്കുന്നത് വരെ ഇങ്ങനെയാണ് പലരുടെയും അവസ്ഥ എന്ന് അള്ളാഹു താല നമ്മളെ ഇന്താറ് ചെയ്യുകയാണ്, വാണിങ് ചെയ്യുകയാണ്.